വിവാഹമോ വിശേഷ ദിവസങ്ങളോ ഏതുമാകട്ടെ, മനസ്സിലുണ്ടോ മാക്സിലുണ്ട്.
കേരളത്തിനാകെ മാതൃകയായ ഒരു പദ്ധതിയാണ് അൻപോടെ തൃത്താല ആരോഗ്യ സമഗ്ര പദ്ധതിയെന്ന് മന്ത്രി എം.ബി. രാജേഷ്. ജനകീയമായ പദ്ധതിക്ക് സുമനസുകളുടെ സഹായം ആവശ്യമാണെന്നും മന്ത്രി പറഞ്ഞു. അൻപോടെ തൃത്താല ആരോഗ്യ സമഗ്ര പദ്ധതിയുടെ ആലോചനാ യോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി. കേരളത്തിനാകെ മാതൃകയായ ഒരു പദ്ധതിയാണ് അൻപോടെ തൃത്താല എന്നും നല്ല പ്രതികരണമാണ് തുടക്കത്തിൽ തന്നെ ലഭിച്ചതെന്നും അതിനൊരു ഉദാഹരണമാണ് യോഗത്തിലെ ജനപങ്കാളിത്തമെന്നും മന്ത്രി പറഞ്ഞു. ജനകീയ സഹകരണം അൻപോടെ തൃത്താല ആരോഗ്യ സമഗ്ര പദ്ധതിക്ക് ആവശ്യമാണെന്നും മന്ത്രി എം.ബി. രാജേഷ് കൂട്ടിച്ചേർത്തു. അൻപോടെ തൃത്താല ആരോഗ്യ സമഗ്ര പദ്ധതിയുടെ ആലോചനാ യോഗം ഉദ്ഘാടനം ചെയ്തു സംസാരിക്കുകയായിരുന്നു മന്ത്രി.
ഈ തൃത്താല മണ്ഡലത്തിലെ പാവപ്പെട്ടവരായ, അശരണരായ, മാരക രോഗങ്ങൾക്ക് ആജീവനാന്തം മരുന്ന് കഴിക്കേണ്ടി വരുന്ന രോഗികളുണ്ട്. ഹൃദ്രോഗം, ക്യാൻസർ, വൃക്കരോഗം തുടങ്ങിയിട്ടുള്ള മാരകമായ രോഗങ്ങൾക്ക് ആജീവനാന്തം മരുന്ന് കഴിക്കേണ്ടി വരുന്നവർ, അവർക്ക് മരുന്നിന് ഒരു വലിയ ചെലവ് വരും, പലപ്പോഴും താങ്ങാൻ പറ്റുന്നതല്ല. സർക്കാരിന്റെയൊക്കെ പല പദ്ധതികളൊക്കെ ഉണ്ടെങ്കിലും മരുന്ന് വാങ്ങാനുള്ള പദ്ധതി അങ്ങനെയില്ല. ഇപ്പൊ ഓപ്പറേഷന് സഹായം കിട്ടും, മുഖ്യമന്ത്രിയുടെ ചികിത്സാ സഹായം, SCRF തുടങ്ങിയിട്ടുള്ള ഫണ്ടുകളൊക്കെ ഉണ്ട്. പക്ഷെ തുടർച്ചയായി മരുന്ന് വാങ്ങാൻ സഹായം കൊടുക്കാനുള്ള പദ്ധതികളില്ല. ഇപ്പൊ പലപ്പോഴും ആളുകൾ ആരെങ്കിലുമൊക്കെ സമീപിക്കും, സുമനസ്സുകളായിട്ടുള്ള ആളുകളെ സമീപിക്കും, സഹായം ചെയ്യാൻ സന്നദ്ധതയുള്ളവരെ ഇത്തരക്കാരെ സമീപിക്കും, ചിലപ്പോ പൊതുപ്രവർത്തകരെ സമീപിക്കും. അവരെല്ലാം അവരുടെ കയ്യിലുള്ളതനുസരിച്ച് അപ്പം എന്തെങ്കിലും കൊടുക്കും. ഇതാണ് ഇപ്പൊ കാണുന്നത്. അതിന് പകരം നമ്മളൊരു ഒരാശയം ഒരു പദ്ധതിയായി വികസിപ്പിച്ച് നടപ്പാക്കുകയാണ്.
നാഗലശ്ശേരി സർവീസ് സഹകരണ ബാങ്ക് ഹാളിൽ നടന്ന ആലോചനാ യോഗത്തിൽ ടി.പി. മുഹമ്മദ് അധ്യക്ഷത വഹിച്ചു. വി.പി. റജീന, PR. Kunjunni, K Krishnakumar, doctor Kishore, Brahmadathan Namboothiri, Ajith, Nawaz, Babu Nasar തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.